പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് kshema pension വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നതിനിടയിലാണ് കേരളം kshema pension വിതരണം ചെയ്യുന്നത്. സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി pension ഗുണഭോക്താക്കൾക്കാണ് pension നൽകി തുടങ്ങിയത്. 26 ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി pension കൈമാറും. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. മാർച്ച് മാസത്തിലെ pension വിതരണത്തിനായി കഴിഞ്ഞ ദിവസമാണ് ധനകാര്യ വകുപ്പ് 817 കോടി രൂപ അനുവദിച്ചത്. കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ളവർക്കുള്ള തുകയും മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ pension വിതരണത്തിൽ കുറവ് വന്ന തുകയും വൈകാതെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആകും. തുക ഇനിയും എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ വിതരണം കൂടുതൽ സജീവമാക്കും. pension കാത്തിരിക്കുന്നവർക്ക് ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. വിശേഷ ദിവസങ്ങൾ പ്രമാണിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ ഇനി വിതരണം ചെയ്യും. പ്രത്യേകിച്ച് 3 ഗഡുക്കളാണ് ഈ സമയത്തിനുള്ളിൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുക. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായി 4800 രൂപയോളമായിരിക്കും എത്തിച്ചേരുക. 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഒരു തടസ്സവും കൂടാതെ തുകയെത്തും. മാർച്ച് മാസത്തെ തുക വിതരണമാണ് ആദ്യം പൂർത്തീകരിക്കുക. അതിനുശേഷം ഏപ്രിൽ വിതരണം നേരത്തെയാക്കും. ഈസ്റ്റർ, വിഷു പോലുള്ള ആഘോഷങ്ങൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് വിതരണം നേരത്തെയാക്കുന്നത്. കുടിശ്ശിക പൂർണ്ണമായും നൽകി തീർക്കുകയല്ല, തനത് തുകയോടൊപ്പം ഒരു ഗഡുവായിരിക്കും അനുവദിക്കുക. അപ്പോൾ ഓരോരുത്തർക്കും ഏപ്രിൽ മാസത്തിൽ വീണ്ടും 3200 രൂപ വീതം എത്തിച്ചേരും. കൂടാതെ വിവിധ തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതോടൊപ്പം തന്നെ കുടിശ്ശികയും നൽകും. സംസ്ഥാനം കാത്തിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്കും ഇനി മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് എല്ലാ ആനുകൂല്യങ്ങളും നൽകുമെന്ന് തന്നെയാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ മറ്റൊരറിയിപ്പ്. അനധികൃതമായി സാമൂഹിക kshema pension കൈപ്പറ്റിയ സംഭവത്തിൽ റവന്യൂ വകുപ്പിലെയും സർവേ ഭൂരേഖ വകുപ്പിലെയും 16 ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷൻ പിൻവലിച്ചു. pension വാങ്ങിയ തുകയും 18% പലിശയും സർക്കാരിലേക്ക് തിരിച്ചടച്ചതിനാലാണ് ഇവരെ സർവീസിൽ തിരിച്ചെടുത്തത്. അനധികൃതമായി സാമൂഹിക pension കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് 18% പലിശ സഹിതം തുക തിരിച്ചുപിടിക്കുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഗസറ്റഡ് ഉദ്യോഗസ്ഥരും കോളേജ് അധ്യാപകരുമടക്കം 1458 പേർ അനധികൃതമായി pension വാങ്ങുന്നതായാണ് കണ്ടെത്തിയത്. തുടർന്നാണ് സർക്കാർ വിശദമായ പരിശോധന നടത്തി പണം പലിശയടക്കം തിരിച്ചുപിടിക്കാൻ തീരുമാനിച്ചത്. വരും ദിവസങ്ങളിലെ കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.